നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഗ്രേപ്സ് പഞ്ചാണ്. അതായത് ഷേക്ക് പോലെ ആണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഒരു അര കിലോ മുന്തിരി എടുത്തിട്ടുണ്ട്. അര കിലോ മുന്തിരി നമ്മളൊരു മൂന്ന് മണിക്കൂർ ഉപ്പ് വെള്ളത്തിലിട്ട്, ചെറു ചൂട് വെള്ളത്തിൽ ഉപ്പ് കലക്കിയതിന് ശേഷം അതിനകത്തിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. കുരുവില്ലാത്ത മുന്തിരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അര കിലോയ്ക്ക് നമ്മളൊരു നാല് ഗ്ലാസ് വെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ ഈ മുന്തിരി നമുക്ക് ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. ആദ്യമേ നമുക്കത് ചെയ്തെടുക്കാം. നോയമ്പ് മാസം തുടങ്ങുമ്പോൾ, നോയമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് ആദ്യമേ ഒരു ജ്യൂസായിട്ടോ ഷേക്കായിട്ടൊക്കെ ഇത് റെഡിയാക്കി വെച്ചാൽ നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല ചൂടുള്ള സമയമാണ്. ഈ ചൂടിൽ നിന്നൊക്കെ നമുക്ക് അതിജീവിക്കാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി കഴിക്കുന്നത് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ഷേക്കാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ വെള്ളം ഒന്ന് തിളച്ചു വന്നോട്ടെ. അപ്പം നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുക. ഈ മുന്തിരിങ്ങ നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഒരു പത്തിരുപത് മിനിറ്റെങ്കിലും നമ്മളൊന്ന് വേവിക്കണം. ഇതിൽ തൊലി വിട്ട് വരണം. അതേ രീതിയിൽ നമ്മളൊന്ന് വേവിച്ചെടുക്കണം. മുന്തിരി നന്നായിട്ട് വെന്ത് ഈ തൊലിയെല്ലാം ഒന്ന് വിട്ട് വരണം. അതേ രീതിയിൽ നമ്മളൊന്ന് വേവിച്ചെടുക്കണം. അപ്പം നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കാം. രണ്ടാമത്തെ സ്റ്റെപ്പ് പെട്ടെന്ന് ഇതേപോലെ തയ്യാറാക്കി നമ്മൾ തണുപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചേച്ചാൽ മതി. അതിന് ശേഷം രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. നമുക്ക് നല്ല കളറുള്ള മുന്തിരിങ്ങയാണ് കിട്ടിയിരിക്കുന്നത്. ഇതേപോലെ നല്ല കളറുള്ള മുന്തിരിങ്ങയാണ് നമുക്കിതേപോലെ ജ്യൂസ് അടിക്കാനും ഷേക്ക് അടിക്കാനൊക്കെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടാവും. കളറ് കുറഞ്ഞതാകുമ്പോൾ അത്രയും അങ്ങോട്ട് ഇതായിട്ട് വരത്തില്ല. നല്ല മുന്തിരിയാകുമ്പോൾ നല്ല മധുരവും ഉണ്ടാവും. ഇത് നല്ല പുളിപ്പില്ലാത്ത മധുരമുള്ള മുന്തിരിയാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് അധികം പഞ്ചസാരയും ചേർക്കേണ്ടി വരില്ല. പഞ്ചസാരയുടെ അളവൊക്കെ കുറച്ച് ചേർത്തുവെച്ചാൽ മതി. അപ്പം മുന്തിരിയെല്ലാം നന്നായിട്ട് പൊട്ടി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ജ്യൂസ് നന്നായിട്ട് അടിച്ചെടുക്കാം. തണുക്കട്ടെ, തണുക്കാൻ മാറ്റി വയ്ക്കാം. ഇനി മുന്തിരിയെല്ലാം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. എന്താ അതേന്ന് അതെല്ലാം വിട്ടു. ഇതിലേക്ക് നമുക്ക് രണ്ട് സ്പൂൺ പഞ്ചസാരയും രണ്ട് ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നമ്മൾ വളരെ കുറച്ചാണ് ചേർക്കുന്നത്. കാരണം മുന്തിരി നല്ല മധുരമുള്ള മുന്തിരിയാണ്. അതുകൊണ്ട് പഞ്ചസാര കുറച്ചാണ് ചേർത്തിരിക്കുന്നത്. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കാവുന്നതാണ്. മുന്തിരിയെല്ലാം നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. ഇനി അപ്പം നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡിയായി, ഗ്രേപ്സ് ജ്യൂസ് റെഡിയായി. ഇനി രണ്ടാമത് നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് റോബസ്റ്റ പഴമാണ്. ഈ പഴം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ട് റോബസ്റ്റ പഴമാണ് എടുത്തിരിക്കുന്നത്. പഴം നിങ്ങൾക്ക് ഏത് വേണേലും എടുക്കാം കേട്ടോ. നമ്മൾ റോബസ്റ്റ പഴമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ഇച്ചിരി ജ്യൂസ്, മുന്തിരി ജ്യൂസ് ഒഴിച്ച് നമുക്ക് നന്നായിട്ട് ഇത് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ. അപ്പോൾ പഴമെല്ലാം നമ്മൾ നന്നായിട്ട് തന്നെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ബൗൾ ഐസ്ക്രീം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരാം. ഒന്നുകൂടെ അടിച്ചെടുക്കാം. അപ്പം എല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഈ ജ്യൂസിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഇതിനകത്ത് ചേർക്കാനുള്ളത് മാത്രമേ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളൂ. നമ്മൾ ഇതേപോലെ ജ്യൂസ് അല്പം കൂടുതൽ റെഡിയാക്കി ഫ്രിഡ്ജിനകത്ത് വെച്ചേച്ചാൽ നമുക്ക് ഉപയോഗിക്കുന്ന സമയത്ത് പഴവും ഐസ്ക്രീമും ഉണ്ടെങ്കിൽ, ഐസ്ക്രീം ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇതേപോലെ പഴവും അടിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഒരു നല്ല ഒരു ഡ്രിങ്കായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നല്ല കളറോടുകൂടി നല്ല നല്ല ഹെൽത്തിയുമാണ്, ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണിത്. കണ്ടില്ലേ, അധികം മധുരമൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. നോമ്പ് തുറക്കുന്ന നേരത്ത് നമുക്ക് ഹെൽത്തി ആയിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെയുള്ള ഡ്രിങ്കൊക്കെ വീട്ടിൽ തന്നെ റെഡിയാക്കി കഴിക്കാവുന്നതാണ്. കണ്ടില്ലേ, അത്രയും അത്രയും ഹെൽത്തി ആയിട്ടുള്ളതാണ്. അത് കൂടാതെ തന്നെ നമുക്ക് ചൂട്, ഇപ്പം നല്ല ചൂട് സമയമല്ലേ, ഈ ചൂട് സമയത്ത് നമുക്ക് ഇതേപോലെ ഗ്രേപ്സ് ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ട് രണ്ട് പഴവും ഉണ്ടെങ്കിൽ, അത്യാവശ്യം ഐസ്ക്രീമും ഉണ്ടെങ്കിൽ, ഐസ്ക്രീം ഇല്ലെങ്കിലും കുഴപ്പമില്ല, പഴവും ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ അടിച്ച് കഴിക്കാവുന്നതാണ്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ല തണുപ്പ് നൽകുന്നത് കൂടിയാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് പകർന്നു കൊടുത്താലോ? അപ്പം നമ്മൾ മൂന്ന് ചേരുവയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപയോഗിക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് മിക്സായി വരണം. ഇതില്ലേ, നല്ലൊരു പിങ്ക് കളറായില്ലേ. അപ്പം ഇത് കഴിക്കുമ്പോൾ നമുക്ക് വിശപ്പും തീരുവേ, വിശപ്പും തീരും, ദാഹവും തീരും. അത്രയ്ക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണിത്. ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് പകർന്നു കൊടുക്കാം. നമുക്കൊരു അഞ്ച് പേർക്കെങ്കിലും കഴിക്കാനുള്ളതുണ്ടത്.
അപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഷേക്ക് അല്ലെങ്കിൽ ഗ്രേപ്സ് പഞ്ച് ഇവിടെ റെഡിയായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. Thank.